ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതി നാളെ പരിഗണിക്കും. മുൻകൂർ ജാമ്യാപേക്ഷയിൽ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് തങ്ങളുടെ ഭാഗം കൂടി കേൾക്കണമെന്നാവശ്യപ്പെട്ട് അതിജീവിതയും സംസ്ഥാന സർക്കാരും തടസ്സ ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. സിദ്ദിഖിനെതിരായ കേസിൽ പോലീസിന് വീഴ്ച പറ്റിയില്ല എന്നും അതീവ ജാഗ്രത കാണിച്ചിട്ടുണ്ടെന്നും സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി ഡൽഹിയിൽ പ്രതികരിച്ചു.
ജസ്റ്റിസുമാരായ ബേല എം ത്രിവേദി, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവരടങ്ങിയ ബെഞ്ചാണ് സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. 62-ാമത്തെ കേസായാണ് ഹർജി ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. സിദ്ദിഖിനായി സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ മുകുൾ റോത്തഗി ഹാജരാകുമെന്നാണ് വിവരം. മുൻകൂർ ജാമ്യാപേക്ഷയിൽ തീരുമാനമെടുക്കുന്നതിന് മുൻപ് തങ്ങളുടെ ഭാഗം കൂടി കേൾക്കണമെന്നാവശ്യപ്പെട്ട് 3 തടസ്സ ഹർജികൾ സുപ്രീം കോടതിയിലുണ്ട്. സംസ്ഥാന സർക്കാരും അതിജീവിതയും പൊതുപ്രവർത്തകനായ നവാസ് പായിച്ചിറയുമാണ് സുപ്രീം കോടതിയിൽ തടസ്സ ഹർജികൾ നൽകിയത്. സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയെ ശക്തമായി എതിർക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. മുൻ സോളിസിറ്റർ ജനറൽ രജിത് കുമാർ ആയിരിക്കും സർക്കാരിന് വേണ്ടി ഹാജരാകുക. അതോടൊപ്പം ചില സീനിയർ വനിതാ അഭിഭാഷകരെയും സർക്കാർ പരിഗണിക്കുന്നുണ്ടെന്നാണ് വിവരം. സിദ്ദിഖിനെതിരായ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥ മെറിൻ ജോസഫ് ഡൽഹിയിലെത്തി മുതിർന്ന അഭിഭാഷകരുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. അതേസമയം സിദ്ദിഖിനെതിരായ അന്വേഷണത്തിൽ പോലീസ് അതീവ ജാഗ്രത കാണിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ടാണ് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെട്ടതെന്നും സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി പറഞ്ഞു.
കേരള പോലീസ് കാട്ടിയ ജാഗ്രതയോടുകൂടിയിട്ടുള്ള സമീപനത്തിന്റെ ഭാഗമായിട്ടാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി മുമ്പാകെ സിദ്ദിഖിനെതിരായിട്ടുള്ള പരാതിയുടെ ഭാഗമായിട്ടുള്ള തെളിവുകൾ ഹാജരാക്കുകയും അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം നിഷേധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
പീഡന പരാതിയുടെ കാലതാമസം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി മുൻകൂർ ജാമ്യത്തിന് അവകാശമുണ്ടെന്നാണ് സിദ്ദിഖിന്റെ വാദം. മലയാള സിനിമാ മേഖലയിലെ സംഘടനകളായ അമ്മ, WCC എന്നിവ തമ്മിലുള്ള ചേരിപ്പോരും പരാതിക്ക് കാരണമെന്നും സിദ്ദിഖിന്റെ ഹർജിയിൽ പറയുന്നുണ്ട്. തനിക്ക് ക്രിമിനൽ പശ്ചാത്തലമില്ലെന്നും അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കുമെന്നും അടക്കമുള്ള കാര്യങ്ങളും സിദ്ദിഖ് കോടതിയിൽ ചൂണ്ടിക്കാട്ടും. Amrita news, New Delhi.